alappuzha Haripad ആനയിടഞ്ഞു എന്ന വാർത്ത വരുന്നു. haripad സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വെച്ചാണ് ആന ആന ഇടഞ്ഞിരിക്കുന്നത്. രണ്ടാം പാപ്പാന് പരിക്കേറ്റു. ശരത് എസ് എസ് ആണ് ചേരുന്നത്. ശരത്ത്, ആനയെ തളയ്ക്കാനായിട്ടുണ്ടോ? ആ, രണ്ടാം പാപ്പാന് പരിക്കേറ്റെന്ന് മനസ്സിലാകുന്നു. ഇയാളുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയുണ്ട്?
ആ, വിനീത, ഇന്ന് ഉച്ചയോടുകൂടിയാണ് alappuzha Haripad Subrahmanya സ്വാമി ക്ഷേത്രത്തിൽ ആന ഇടഞ്ഞത്. അതായത് മതപ്പാടിലായിരുന്ന ആനയെ ഇന്നിപ്പോൾ അഴിച്ചു പുറത്തേക്ക് കൊണ്ടുവരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ആ സംഭവത്തിൽ രണ്ടാം പാപ്പാനായിരുന്ന കരുനാഗപ്പള്ളി സ്വദേശി മണികണ്ഠനാണ് ഇപ്പോൾ പരിക്ക് പറ്റിയത്. ഈ ആനയെ അഴിക്കുന്ന സമയത്ത് മണികണ്ഠൻ ആനയുടെ പുറത്ത് കയറിയിരുന്നു. ഈ സമയത്ത് ആന ആന ഇയാളെ കുലുക്കി താഴെ ഇടുകയും പിന്നീട് കുത്തി പരിക്കേൽപ്പിക്കുകയുമാണ് ഉണ്ടായത്. പരിക്കേറ്റ മണികണ്ഠനെ നിലവിൽ ഇപ്പോൾ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആനയെ എപ്പോഴും തളയ്ക്കാൻ സാധിച്ചില്ല. ഈ പറമ്പിൽ തന്നെയുണ്ട്. അതായത് നിലവിൽ കയറും അതേപോലെ തന്നെ ചങ്ങലയടക്കം തന്നെ കെട്ടിയിട്ടുണ്ടെങ്കിൽ പോലും മയക്കുവെടി വെച്ച് മറ്റു പരിശോധന കൂടി വേണമെന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ മയക്കുവെടി വെക്കാനുള്ള ആൾ വരുന്നതേ ഉള്ളൂ, ഉടൻ തളയ്ക്കുമെന്നും പറയുന്നുണ്ട്. മറ്റാർക്കും പരിക്കില്ല. എന്നിരുന്നാലും ഈ മതപ്പാടിലായിരുന്ന ആനയെ എന്തുകൊണ്ട് ഇറക്കിയെന്നടക്കമുള്ള ചോദ്യങ്ങൾ ഇത് ഇതിനകം തന്നെ ഉയരുന്നുമുണ്ട്. എന്തായാലും ഇതിൽ അക്കാര്യമടക്കം പരിശോധിക്കേണ്ടതുണ്ട്.
ശരി, രണ്ടാം പാപ്പാനാണ് പരിക്കേറ്റിരിക്കുന്നത്. ശരത്ത് വിവരങ്ങൾ നൽകിയത്. നമുക്ക്.